കിട്ടിയ അവസരം കൃത്യമായി വിനിയോഗിച്ചിരിക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. പ്രമുഖ നേതാവ് വിമാനം കയറും മുൻപേ പിടിച്ചുകെട്ടി കോൺഗ്രസിന്റെ കൂട്ടിലടക്കാൻ കോൺഗ്രസിനെ കൊണ്ട് ആയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പറഞ്ഞു വരുന്നത് തരൂരിസത്തെ കുറിച്ചാണ്, തരൂരിസത്തിന് പൂട്ടിട്ടതിനെ കുറിച്ചാണ്. ഇപ്പോ ബി ജെ പിയിലേക്ക് പോകുമെന്ന നിലയിലായിരുന്നു തരൂരിന്റെ ഓരോ പ്രവൃത്തിയും. എന്നാൽ കോൺഗ്രസ് അടിച്ചു പുറത്താക്കണം, എങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യൂ എന്ന തരത്തിലായിരുന്നു കോൺഗ്രസിലെ നിൽപ്പ്. അങ്ങനെയൊക്കെയാണെങ്കിലും കോൺഗ്രസിന് വേണ്ടി തിരുവനന്തപുരത്ത് ശബരിനാഥ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ തരൂർ ഇറങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം നേരെ ഡൽഹിക്ക് പറന്ന് മോദിക്ക് വേണ്ടി കൈയടിക്കുകയും ചെയ്തു. സത്യത്തിൽ താൻ ആരുവാ എന്ന് തരൂരിനോട് ചോദിക്കാത്തവരായി ആരുമില്ല. അങ്ങനെയാണ് തരൂരിന്റെ ഓരോ പ്രവൃത്തിയും. എന്നാൽ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് കാര്യങ്ങൾ മാറി മറിഞ്ഞുവെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആർ എസ് എസ് അനുകൂല സംഘടനയായ എച്ച് ആർ ഡി എസിന്റെ പ്രഥമ സവർക്കർ പുരസ്കാരം തരൂരിനെ തേടിയെത്തി. ഇന്നലെ വരെ കോൺഗ്രസ് തരൂരിന്റെ എല്ലാ മോദി സ്തുതികളെയും ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ ക്ഷമിച്ചു. പക്ഷേ കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്താൻ തുടങ്ങിയതോടെ ഹൈക്കമാൻഡ് ഒരു പിടുത്തം പിടിക്കുകയായിരുന്നു. സത്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ കൂടെ വിജയമാണിത്. രാഹുൽ രാഷ്ട്രീയ ബിസിനസ്സിലെ ലാഭം കൊയ്യുന്ന നെപ്പോ കിഡ് എന്ന തരത്തിലായിരുന്നു തരൂരിന്റെ രാഹുലിനോടുള്ള സമീപനം. അതുമായി ബന്ധപ്പെട്ട് തരൂർ ലേഖന പരമ്പരകളും അഴിച്ചുവിട്ടതാണ്. അത്തരത്തിൽ രാഹുലിനെയും പ്രിയങ്കയെയും അടക്കമുള്ള യുവ ഗാന്ധി കുടുംബത്തെ തരൂർ അത്ര കണ്ട് അംഗീകരിച്ചിരുന്നില്ല. അതാണ് പാർലമെന്റിൽ പലപ്പോഴും രാഹുൽ ചെയ്തികളെ തരൂർ ചോദ്യം ചെയ്യാനും കാരണം. എന്നാൽ സോണിയാഗാന്ധി ഈ പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്ന് കരുതി യു പി എ ഭരണകാലത്ത് പാർട്ടിക്കൊപ്പം കൂടിയ തരൂരിനെ എക്കാലത്തും ഉയർന്ന പദവികൾ നൽകിക്കൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ കോൺഗ്രസിന്റെ പരാജയകാലത്ത് തരൂർ ബി ജെ പിയോട് കൂറ് പുലർത്തുന്നവനായി മാറിയ ഒരു കോൺഗ്രസുകാരനായി നിലകൊള്ളുകയാണ് ഉണ്ടായത്. അവിടെയാണ് ആർ എസ് എസ് സവർക്കർ പുരസ്കാരം പോലും തരൂരിന് വെച്ച് നീട്ടുന്നത്. എന്നാൽ ഇത് അതിരുകടന്ന പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കിയ സകല കോൺഗ്രസ് നേതാക്കളും കടുത്ത ഭാഷയിൽ തന്നെ തരൂരിനോട് ഇടപെടുകയും ഒടുക്കം പുറത്തേക്കെറിയുമെന്ന് കടുത്ത ഭാഷയിൽ യാതൊരു മടിയും കൂടാതെ തുറന്നടിക്കുക കൂടി ചെയ്തതോടെ ഡൽഹിക്ക് പുരസ്കാരം ഏറ്റുവാങ്ങാനായി പറക്കാനിരുന്ന തരൂർ നേരെ കൊൽക്കത്തയിലേക്ക് വിട്ടു. മാധ്യമങ്ങളിലൂടെയാണ് പുരസ്കാര വിവരം അറിഞ്ഞതെന്ന് ശശി തരൂർ വ്യക്തമാക്കുകയും ചെയ്തു. ഇത്തരമൊരു പുരസ്കാരത്തെക്കുറിച്ച് അറിയില്ലെന്നും അത് സ്വീകരിച്ചിട്ടില്ലെന്നും ഇന്നലെ തന്നെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നുവെന്നും ശശി തരൂർ എക്സിൽ കുറിച്ചു. എന്റെ അനുവാദം ചോദിക്കാതെ എന്റെ പേര് പ്രഖ്യാപിച്ചത് സംഘാടകരുടെ ഭാഗത്തു നിന്നുള്ള നിരുത്തരവാദിത്വപരമായ നടപടിയാണെന്നും ഞാൻ പറഞ്ഞിരുന്നു. പുരസ്കാരത്തിന്റെ സ്വഭാവം, അത് നൽകുന്ന സംഘടന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ എന്നിവയെക്കുറിച്ചൊന്നും യാതൊരു വ്യക്തതയുമില്ലാത്ത സാഹചര്യത്തിൽ താൻ ഈ ചടങ്ങിലേക്കില്ല എന്ന് തരൂർ ഉറപ്പിച്ചു പറഞ്ഞു, അഥവാ കോൺഗ്രസ് പറയിപ്പിച്ചു. ഈ വിഷയത്തിൽ കെ മുരളീധരൻ ചില തുറന്നു പറച്ചിലുകൾ നടത്തുന്നുണ്ട്, അതൊന്ന് കാണാം.
ശശി തരൂര് വീർ സവർക്കറുടെ പേരിലൊരു അവാർഡ് മേടിക്കാൻ പോവുകയാണ്.
വീരസവർക്കറുടെ പേരിൽ ഉള്ള ഒരു അവാർഡും പാർട്ടി സ്വീകരിക്കാൻ പാടില്ല. കാരണം സവർക്കർ ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്തു പോയ ആളാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പേരിൽ ഒരു കോൺഗ്രസ്സുകാരനും അവാർഡ് വാങ്ങാൻ പാടില്ല. അത് പാർട്ടിക്ക് ഒരവമാനം ഉണ്ടാക്കും. ശശി തരൂർ അത് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
പക്ഷെ വീർ സവർക്കർ ആരാണെന്ന് അറിയാത്ത ഒരാളല്ലല്ലോ ശശി തരൂര്.
ഞാൻ പറയാം, സവർക്കറുടെ പേരിലുള്ള ഒരവാർഡും ഒരു കോൺഗ്രസ്സുകാരനും സ്വീകരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ തരൂരിങ്ങനെ നിരന്തരം അപമാനിക്കുക, ഇത്തരത്തിലുള്ള
പാർട്ടി വിരുദ്ധമായി സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്തുകൊണ്ടൊരു നടപടി കർശനമായി എടുക്കാൻ കഴിയും?
ഏതായാലും കാത്തിരിക്കുക. ഇന്നലെ ഏതായാലും അദ്ദേഹം വന്നു. യു ഡി എഫിന് തന്നെയാണ് അദ്ദേഹം വോട്ട് ചെയ്തിട്ടുള്ള കാരണം യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിരുന്നല്ലോ ഇന്നലെ. അപ്പോൾ ഏതായാലും ഇന്നലെ അദ്ദേഹം വന്നു. പാർലമെൻറ്റിൻ്റെ ഇടയിൽ തിരക്കിലും വന്ന് അദ്ദേഹം കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം കോൺഗ്രസ്സിന് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണല്ലോ വ്യക്തമാകുന്നത്.
ഈ
പക്ഷേ സവർക്കറുടെ പേരിൽ ഒരു അവാർഡ് സ്വീകരിക്കാൻ പാടില്ല.
ഈ സുരേഷ് ഗോപി ഇന്നലെ വോട്ട് ചെയ്തത് ഇവിടെ ശാസ്തമംഗലത്താണ്. വലിയ വിവാദമൊക്കെ ഉണ്ടായതാണ് തൃശ്ശൂരിൽ അദ്ദേഹം വോട്ട് ചേർത്തത്. അപ്പോൾ അദ്ദേഹം അവിടെ സ്ഥിരം താമസക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ആദ്യം ചേർത്തത്. ഇതിൻ്റെ അകത്തൊരു എങ്ങനെയാണ്?
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോഴല്ല. ഇവിടെ വോട്ട് ചേർത്ത അന്ന് തന്നെ ഞാൻ പറഞ്ഞു, തൃശ്ശൂർ സ്ഥിരതാമസക്കാരനെന്ന് പറഞ്ഞ് തൃശ്ശൂരിൽ വോട്ട് ചെയ്തു. അപ്പം ഞാൻ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലും എൻ്റെ വോട്ട് ഞാൻ വടകരയിൽ എം പി ആയിരുന്നപ്പോഴും ആ എം പി ആയിരിക്കുമ്പോൾ നടന്ന അസംബ്ലി, ലോക്കൽ ബോഡി, പിന്നീടത്തെ കഴിഞ്ഞ പാർലമെൻറ്റ്, ഈ മൂന്നിടത്തും ഞാൻ ഒരേ പോളിംഗ് സ്റ്റേഷനിൽ ഒരേ സ്ഥലത്താണ് ഞാൻ വോട്ട് ചെയ്തത്. അതാണ് ജനാധിപത്യത്തിൻ്റെ മര്യാദ. അപ്പോൾ കെ കരുണാകരൻ എവിടെയൊക്കെ മത്സരിച്ചെന്ന്, അദ്ദേഹം ഒരുപാട് വർഷം മാളയിൽ മത്സരിച്ചു. പിന്നീട് തൃശ്ശൂരും തിരുവനന്തപുരത്തും മുകുന്ദപുരത്തൊക്കെ മത്സരിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഒറ്റ അഡ്രസ്സേ ഉണ്ടായിരുന്നുള്ളൂ, അത് മുരളി മന്ദിരം പൂങ്കുന്നം തൃശ്ശൂർ എന്നുള്ള അഡ്രസ്സായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിനെതിരായിട്ട് ആ വീട്ടിൽ അദ്ദേഹം സ്ഥിരതാമസക്കാരനല്ല, അതുകൊണ്ട് അദ്ദേഹം വ്യാജമായി വോട്ട് ചേർത്തു എന്ന് നവാബ് രാജേന്ദ്രൻ്റെ പെറ്റീഷൻ അന്ന് കോടതി തള്ളിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിലാണ് ആ വീട്, അതുകൊണ്ട് അദ്ദേഹത്തിന് മറ്റൊരിടത്ത് അദ്ദേഹം വോട്ട് ചേർക്ക് ചേർത്തിട്ടില്ല. ഈ വീടിൻ്റെ ഉടമസ്ഥൻ അദ്ദേഹമായതുകൊണ്ടും കേരളത്തിൽ ഒറ്റ സ്ഥലത്ത് മാത്രമേ അദ്ദേഹത്തിന് വോട്ടുള്ളൂ എന്നുള്ളതുകൊണ്ടും ആ പെറ്റീഷൻ അന്ന് തള്ളിക്കളഞ്ഞു. ഞാനും ഇവിടെ ഇവിടെ വോട്ട് ചേർത്തതിന് ശേഷം എൻ്റെ വോട്ട് ഞാൻ എവിടെയും മാറ്റിയിട്ടില്ല. ഇത് എന്താ പറയണ്ട, പാർലമെൻറ്റിൽ ഒരു സ്ഥലത്ത് വോട്ട് ചെയ്യുക, അസംബ്ലിയിൽ വേറെ സ്ഥലത്ത് വോട്ട് ചെയ്യുക, കോർപ്പറേഷനിൽ വേറെ സ്ഥലത്ത് വോട്ട് ചെയ്യുക, ആ രീതി ശരിയല്ല.